നമസ്കാരം. BSNLനെ എതിരാളികൾ ഭയക്കുന്നു എന്ന് പറഞ്ഞാൽ കുറച്ചു നാൾ മുമ്പ് വരെ അതൊരു തമാശയായി മാത്രം കേട്ടാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. BSNLന്റെ ഓരോ prepaid പ്ലാനുകളും എതിരാളികൾക്ക് വൻ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇന്ത്യയിലാകെ 4 ടെലികോം കമ്പനികളാണുള്ളത്. അതിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏക ടെലികോം കമ്പനി BSNL മാത്രമാണ്. ഏറ്റവും അധികം വരിക്കാരുമായി ഒന്നാം സ്ഥാനത്തുള്ള റിലയൻസ് ജിയോ, രണ്ടാം സ്ഥാനത്തുള്ള എയർടെൽ, മൂന്നാം സ്ഥാനത്തുള്ള വോഡാഫോൺ ഐഡിയ എന്നിവയാണ് മറ്റ് 3 കമ്പനികൾ. ഈ സ്വകാര്യ കമ്പനികൾ ജൂലൈയിൽ നിരക്ക് വർധന നടപ്പിലാക്കിയതോടെ സ്വകാര്യ കമ്പനികളുടെ സാധാരണക്കാരായ വരിക്കാർക്ക് മൊബൈൽ റീചാർജ് ചെലവേറിയ കാര്യമായി മാറിയിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ ഇവർക്കൊപ്പം ചേർന്ന് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ BSNL തയ്യാറായിരുന്നില്ല. ഇപ്പോഴും മുൻപ് നൽകിയിരുന്നത് പോലെ തന്നെ കുറഞ്ഞ നിരക്കിൽ മികച്ച BSNL പ്ലാനുകളാണ് BSNL നൽകി വരുന്നത്. തങ്ങൾ കൂടിയ വിലയ്ക്ക് നൽകുന്ന സേവനങ്ങൾ വളരെ തുച്ഛമായ വിലയ്ക്ക് നൽകുന്ന BSNLന്റെ നടപടി സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് നാൾക്കുനാൾ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. നിരക്ക് വർധന നടപ്പിലാക്കിയതിനു പിന്നാലെ നിരവധി പേർ തങ്ങളുടെ നിലവിലെ കണക്ഷൻ ഉപേക്ഷിച്ച് BSNLലേക്ക് എത്തിയത് ഇതിന്റെ ഒരു തെളിവായിരുന്നു. BSNL ഏറെ കാലമായി നൽകിക്കൊണ്ടിരുന്ന പ്ലാനുകൾ തന്നെയാണ് ഇപ്പോഴും അതേ വിലയ്ക്ക് നൽകുന്നത്. എന്നാൽ ഈ പ്ലാനുകളോട് പിടിച്ചു നിൽക്കാൻ സ്വകാര്യ ടെലികോം കമ്പനികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പാടുപെടേണ്ടി വരും. കാരണം ഡാറ്റ വേഗത കുറവായിരുന്നു BSNLന്റെ പോരായ്മ. അതിവേഗം 4G വ്യാപനം നടത്താൻ BSNL നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിനാൽ അധികം വൈകാതെ കൂടുതൽ പേർക്ക് മികച്ച വേഗതയോടെ BSNL data സേവനങ്ങൾ ലഭ്യമാകും. 4G എത്തിയാലും നിരക്ക് വർദ്ധിപ്പിക്കില്ല എന്ന് BSNL അധികൃതർ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനാൽ കുറഞ്ഞ ചെലവിൽ മികച്ച ടെലികോം സേവനങ്ങൾ നൽകാൻ BSNLന് കഴിയും. ഇത് മറ്റ് ടെലികോം കമ്പനികൾക്ക് കുറച്ച് ക്ഷീണമാണ്. ഇപ്പോൾ തന്നെ ആളുകൾ കൂട്ടത്തോടെ BSNLലേക്ക് എത്തുന്നുണ്ട്. ഈ അവസരം മുതലെടുത്ത് BSNLും തങ്ങളുടെ നിലവിലുള്ള റീചാർജ് പ്ലാനുകളെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം BSNL തങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പ്രതിദിനം 3 GB data 84 ദിവസ വാലിഡിറ്റി ലഭിക്കുന്ന 599 രൂപ പ്ലാൻ പരിചയപ്പെടുത്തിയിരുന്നു. BSNL ഏറെ കാലമായി നൽകി വരുന്ന മികച്ച പ്ലാനുകളിൽ ഒന്നാണ് ഈ 599 രൂപ prepaid പ്ലാന്. BSNLന്റെ ഏറ്റവും മികച്ച 5 പ്ലാനുകളുടെ പട്ടികയെടുത്താൽ അതിൽ ഈ പ്ലാനും ഉണ്ടാകും. മറ്റ് കമ്പനികൾ ഏതാണ്ട് 1000 രൂപയ്ക്കടുത്ത് ചെലവിൽ നൽകുന്ന ആനുകൂല്യങ്ങൾ വെറും 599 രൂപയുടെ ഈ പ്ലാനിൽ BSNL ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 599 രൂപയുടെ BSNL prepaid പ്ലാനിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം 3 GB data, പ്രതിദിനം 100 SMS, 84 ദിവസ വാലിഡിറ്റി എന്നിവയാണ്. സിംഗ് മ്യൂസിക്, PRBT, അസ്ട്രോസെൽ തുടങ്ങിയ അധിക ആനുകൂല്യങ്ങളും ഇതിലുണ്ട്.
599 രൂപയുടെ ഈ BSNL prepaid പ്ലാനിന്റെ പ്രതിദിന ചെലവ് 7 രൂപ 13 പൈസയാണ്. BSNL self care app ഉപയോഗിച്ച് റീചാർജ് ചെയ്യുമ്പോൾ ഈ പ്ലാനിൽ 3 GB extra data സൗജന്യമായി ലഭ്യമാകും. കൂടാതെ 2% ഡിസ്കൗണ്ടും കിട്ടും. അതായത് 587 രൂപ നൽകിയാൽ മതിയാകും.